നമസ്കാരം, ഡോക്ടർ അഭിജിത്താണ്, ആത്മാ വെൽനസ് റിട്രീറ്റ്, കോട്ടയം. നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളൊരു വാക്ക് അല്ലെങ്കിൽ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് മറ്റൊന്നുമല്ല, മലബന്ധം അല്ലെങ്കിൽ Constipation എന്നുള്ളതാണ്. എന്താണ് മലബന്ധം അല്ലെങ്കിൽ Constipation, എങ്ങനെയൊക്കെയാണ് നമുക്ക് അതിജീവിക്കാൻ പറ്റുന്നതൊക്കെ നിങ്ങളും കുറേയധികം പഠനങ്ങളും അറിവുകളൊക്കെ പല സ്ഥലത്തു നിന്ന് ഗെയിൻ ചെയ്തിട്ടുണ്ട് എന്നെനിക്കറിയാം. കാരണം നമ്മൾ പലപ്പോഴും പറയും, നാച്ചുറോപ്പതി, അലോപ്പതി, ഹോമിയോപ്പതി പോലെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഡോക് പേഷ്യൻസ് പലപ്പോഴും ഗൂഗിളോപ്പതി എന്നാണ് പറയുക. അതായത് അവർ ഗൂഗിളിൽ നിന്ന് നന്നായി കാര്യങ്ങൾ പഠിച്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അതായത് ലാക്ക് ഓഫ് എക്സസൈസ്, നമ്മളുടെ വ്യായാമത്തിൻ്റെ കുറവ്, വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ, ഫൈബർ കണ്ടൻറ്റ്, നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കുറച്ച്, ഇങ്ങനെയുള്ള കാരണങ്ങൾ മലബന്ധം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയൊക്കെ അതിജീവിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ഡെയിലി ലൈഫിൽ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അവർ നന്നായി വെള്ളം കുടിക്കുന്നുണ്ട്, വ്യായാമം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നാരടങ്ങിയ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എങ്കിലും അവർക്ക് മലബന്ധം ഉണ്ടാകുന്നു എന്നൊരു സാഹചര്യം ഞാൻ പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ പലപ്പോഴും എൻ്റെ മുമ്പിൽ വരാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഈ മലബന്ധം വരുന്നത് നമുക്ക് നോക്കിയാലോ? അതിന് നാല് കാരണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉള്ളത്. ഒന്നാമത്തെ കാരണം നമ്മുടെ സെറിട്ടോണിൻ എന്നുള്ള ഒരു ഹോർമോണിൻ്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ ഹോർമോൺ ചെയ്യുന്നത്? നമ്മളുടെ കുടലിൽ, അത് ഇൻഡസ്റ്റൈനിൽ പെരിസ്റ്റാളിക് മൂവ്മെൻറ്റ്, അത് ഇൻഡസ്റ്റൈനിലെ മൂവ്മെൻറ്റ്സ് നന്നായി മൂവ്മെൻറ്റ് നടക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, പ്രോപ്പറായി ഡൈജഷൻ നടന്നിട്ട് കറക്റ്റായി നമ്മളുടെ സ്റ്റൂള് എലിമിനേറ്റായി പോകുന്നത്. എപ്പോഴാണോ ഈ മൂവ്മെൻറ്റ് കുറയുന്നത്, എപ്പോഴാണോ ഈ ചലനങ്ങൾ കുറയുന്നത്, ആ സമയത്ത് മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ മൂവ്മെൻറ്റ്, അതായത് വയറ്റിൽ നിന്നുണ്ടാകുന്ന സെറിട്ടോണിൻ എന്നുള്ള കണ്ടൻറ്റ് നമ്മളുടെ ഇൻഡസ്റ്റൈനിൽ വരുമ്പോഴാണ് ഈ പെരിസ്റ്റാളിക് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. എന്നാൽ ആ സെറട്ടോണിൻ കണ്ടൻറ്റ് കുറയുമ്പോൾ പെരിസ്റ്റാളിക് മൂവ്മെൻറ്റ് കുറയുകയും ഡൈജഷൻ പ്രോപ്പറായി നടക്കാതെ വരികയും മലബന്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. സെറട്ടോണിനുള്ളത് നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. പക്ഷേ കേട്ടിട്ടുള്ളത് എന്താണ്? ഹാപ്പി ഹോർമോൺ എന്ന് പറഞ്ഞാണ്. ശാസ്ത്രജ്ഞന്മാർ അതിനെ ഹാപ്പി ഹോർമോൺ എന്നാണ് പറഞ്ഞത്. അതായത് നമ്മളുടെ സന്തോഷമുണ്ടാക്കുന്നത്. ഇൻഡസ്റ്റൈനിൽ നിന്ന് ഈ ഹോർമോൺ പോകുന്നത് ബ്രെയിനിലേക്കാണ്. ബ്രെയിനിൽ പോയി ബ്രെയിനിൽ ഹാ ബ്രെയിനിൽ ഹാപ്പി ഹോർമോൺ എന്നാണ് സെറട്ടോണിനെ നമ്മൾ അറിയപ്പെടുക. പക്ഷേ നമ്മളുടെ ഇൻഡസ്റ്റൈനൽ പെരിസ്റ്റാലിക് മൂവ്മെൻറ്റ് കുറയുമ്പോൾ തന്നെ നമ്മളുടെ ബ്രെയിനിലെ സെറട്ടോണിൻ കണ്ടൻറ്റ് കുറയുമ്പോഴാണ് ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്താണ് ഇതിനൊരു പ്രതിവിധി, സൊല്യൂഷൻ എന്താണ്? നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മളുടെ ക്ഷയമായിക്കോട്ടെ, നമ്മളുടെ ത്വക്കിൻ്റെ രോഗങ്ങളായിക്കോട്ടെ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നത് ബാക്ടീരിയാസ് ആണ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ മലബന്ധം പോലുള്ള പരി പ്രശ്നങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകുന്നത്, ഈ പ്രശ്നം പരിഹരിക്കാനും ബാക്ടീരിയ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞാലോ? അതെ, അങ്ങനെയുള്ള ബാക്ടീരിയാസാണ് പ്രോബയോട്ടിക് ബാക്ടീരിയ എന്ന് പറയും. എന്തൊക്കെയാണ് പ്രോബയോട്ടിക് ബാക്ടീരിയ? നമ്മളുടെ നിത്യജീവിതത്തിൽ നാച്ചുറലായി നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് പ്രോബയോട്ടിക് ബാക്ടീരിയകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് പഴങ്കഞ്ഞിയാണ്.
നമ്മുടെയൊക്കെ വീട്ടിലുള്ള പഴങ്കഞ്ഞി ഒരു നല്ലതാണ്. തൈര്, മോര്, കൂടാതെ ഉപ്പിലിട്ട വെജിറ്റബിൾസ്, ഇവയൊക്കെ നല്ല പ്രോബയോട്ടിക്കാണ് എന്ന് പറയും. പ്രോബയോട്ടിക്കിനോടൊപ്പം പ്രീബയോട്ടിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ്? വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ഒന്നാണ് വാഴച്ചുണ്ട്. അപ്പോൾ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും നമ്മൾ നന്നായി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും ഈ സെറട്ടോണിൻ്റെ സെക്രീഷൻ കൂടാനും പെരിസ്റ്റാളിക് മൂവ്മെൻറ്റ് കൂടുതൽ ആക്റ്റീവ് ആവാനും നമ്മുടെ ഈ മലബന്ധം നമുക്ക് ഓവർകം ചെയ്യാനും സാധ്യമാകുന്ന ഒരു സൊല്യൂഷനാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ബൈലിൻ്റെ സെക്രീഷൻ കുറയുന്നു എന്നതാണ്. ബൈൽ സെക്രീഷൻ നടക്കുന്നത് ഗോൾ ബ്ലാഡറിലാണ്. ഗോൾ ബ്ലാഡറിൽ നിന്ന് ബൈൽ സെക്രീഷൻ നടന്ന് ഇൻറ്റസ്റ്റൈനിൽ വരുമ്പോൾ ഈ ബൈലും എന്തിന് സഹായിക്കുന്നതാണ്? നമ്മളുടെ മൂവ്മെൻറ്റിന്, പെരിസ്റ്റാലിക് മൂവ്മെൻറ്റിന്, കുടലിലെ മൂവ്മെൻറ്റിനെ സഹായിക്കുന്നതാണ്. എപ്പോഴാണോ ബൈലിൻ്റെ സെക്രീഷൻ കുറയുന്നത് ആ സമയത്ത് പെരിസ്റ്റാലിക് മൂവ്മെൻറ്റ് കുറയുകയും മലബന്ധത്തിന് കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ളതുണ്ട്. എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കാൻ സാധിക്കുന്നത്? ഗുഡ് ഫാറ്റിൻ്റെയും പ്രീബയോട്ടിക്കിൻ്റെ ഒരു കോമ്പിനേഷനിലൂടെയാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ ബൈൽ സെക്രീഷൻ കൂട്ടാൻ സാധിക്കുന്നത്. ഗുഡ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയുന്ന പോലെ നെയ്യ്, വെണ്ണ ഇവയൊക്കെയാണ്. അതുപോലെ തന്നെ പ്രീബയോട്ടിക്കിൻ്റെയും ഗുഡ് ഫാറ്റിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെയും ഗീയുടെയും അല്ലെങ്കിൽ വെണ്ണയുടെയും കൂടെ ഒരു കോമ്പിനേഷനായിട്ട് നമ്മൾ ഇൻടേക്ക് ചെയ്താൽ വളരെ നന്നായിട്ട് ബൈൽ സെക്രീഷൻ കൂട്ടാനുള്ള ഒരു കാരണമാകും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളുടെ മിത്ത മെത്തനോജനിക് ബാക്ടീരിയയുടെ മീത്തൈൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്താണ്. ഈ മീത്തൈൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്ത് മലബന്ധത്തിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതിനെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ സാധിക്കും? ഈ മീത്തൈൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയയെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ജിഞ്ചർ ആയിക്കോട്ടെ, ഗാർലിക് ആയിക്കോട്ടെ, നീം ആയിക്കോട്ടെ, നീമിൻ്റെ ക്യാപ്സ്യൂൾ രൂപത്തിൽ കഴിച്ചാൽ പോലും നമുക്ക് ഈ മീത്തൈൻ പ്രൊഡ്യൂസിങ് ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്തിനെ തടയാൻ സാധിക്കും. നാലാമത്തേതും അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ കഴിക്കുന്ന പല മരുന്നിൻ്റെയും സൈഡ് എഫക്ട്സ് ആണ്. ഈ പറഞ്ഞ പോലെ ഒരു കാര്യം, ഈ അയൺ അയണിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ Constipation ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് വരാറുണ്ട്. ആൻറ്റി ഡിപ്രസൻറ്റ് ടാബ്ലറ്റുകൾ എടുക്കുമ്പോൾ Constipation ഒരു സൈഡ് എഫക്റ്റായി വരാറുണ്ട്. അയൺ ടാബ്ലറ്റൊക്കെ നമ്മൾ ഡയറ്റ് മോഡിഫിക്കേഷനിലൂടെ അയൺ കണ്ടൻറ്റ് കൂട്ടി നമുക്ക് വേണമെങ്കിൽ ആ ടാബ്ലറ്റ് ഒഴിവാക്കാൻ സാധിക്കും. അതല്ല ഈ പറഞ്ഞ ആൻറ്റി ഡിപ്രസൻറ്റ് ടാബ്ലറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും ഡയറ്റിൽ നന്നായി ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഈ സൈഡിൽ നിന്നുണ്ടാകുന്ന ഈ സൈഡ് എഫക്റ്റിനെ ഒരു പരിധിവരെ അതിജീവിക്കാൻ സാധിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാരണങ്ങളാണ്. ഒന്ന്, സെറട്ടോണിൻ സെക്രേഷൻ കുറയുന്നത്. രണ്ട്, ബൈൽ പ്രൊഡക്ഷൻ കുറയുന്നത്. മൂന്ന്, മീഥെയ്ൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്ത്. നാല്, മറ്റ് ഡ്രഗ്സുകളുടെ സൈഡ് എഫക്ട്സായി വരുന്ന Constipation. അപ്പോൾ ഈ നാല് കാരണങ്ങളെയും എങ്ങനെ അതിജീവിക്കണമെന്നും നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ കണ്ണിലൊരു കരട് വീഴുമ്പോൾ കണ്ണീരിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം കരടിനെ എടുത്ത് മാറ്റുക എന്നുള്ളതാണ് സൊല്യൂഷൻ. അതുകൊണ്ട് നിങ്ങളുടെ രോഗലക്ഷണങ്ങൾക്ക് ലക്ഷണങ്ങളുടെ പരിഹാരമല്ല, മറിച്ച് രോഗത്തിൻ്റെ കാരണം കണ്ടുപിടിച്ച് അതിനെ ഉന്മൂലനം ചെയ്യുക, അതിനെ പൂർണ്ണമായി മാറ്റുക എന്നതാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി ഒരിക്കൽ കൂടി വരാം. Thank you.